ക്രിസ്മസിന്റെ വരവറിയിച്ച് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ആഘോഷ രാവുകൾക്ക് തുടക്കം. വർണ്ണാഭമായ ഒരു ക്രിസ്മസ് കാലത്തിന്റെ അത്ഭുത ലോകമൊരുക്കിയാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ജനുവരി നാല് വരെയാണ് ആഘോഷ പരിപാടികൾ.
ദുബായ് ഗ്ലോബൽ വില്ലേജിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഗ്ലോബൽ വില്ലേജിലെ വലിയൊരു ക്രിസ്മസ് ട്രീ മിഴി തുറന്നിരിക്കുകയാണ്. ക്രിസ്മസ് പുതുവർഷ ആഘോഷങ്ങൾക്ക് ദുബായ് ഗ്ലോബൽ വില്ലേജ് തുടക്കമിട്ട് കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ആഘോഷങ്ങളുടെ കേന്ദ്രബിന്ദു. അലങ്കാര വിളക്കുകളും ഗിഫ്റ്റ് ബോക്സുകളും കൊണ്ട് അലങ്കരിച്ച ക്രിസ്മസ് ട്രീക്ക് ചുറ്റും ലോകമെമ്പാടും നിന്നുമുള്ള സന്ദർശകർ ഓരോ നിമിഷവും ആഘോഷമാക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ദുബായിൽ വിസിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഫസ്റ്റ് ടൈം ഇത്ര വലിയ ഒരു സെറ്റപ്പും പിന്നെ ഇത്ര വലിയ ഒരു ക്രിസ്മസ് ട്രീ ആദ്യമായിട്ടാണ് കാണുന്നത്. ആൻഡ് വെരി നൈസ്, ഓവറോൾ നല്ല എക്സ്പീരിയൻസാണ്.
ജനുവരി നാല് വരെ ഗ്ലോബൽ വില്ലേജിൽ സാന്തയുമായി സന്ദർശകർക്ക് ഒത്തുകൂടാം. ദിവസേന അഞ്ച് മീറ്റ് ആൻഡ് ഗ്രീറ്റ് സെഷനുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ സാന്തയോടൊപ്പം ചേരാൻ എൻചാന്റിംഗ് എൽവസ് ടീമുമുണ്ട്. അവധിക്കാലം കൂടിയായതോടെ ആഘോഷത്തിന് നിറം പകരാൻ സന്ദർശകർ നിരവധിയാണ്.
ഞാനിവിടെ ദുബായിൽ വർക്ക് ചെയ്യണതാണ്. ഞാൻ ഇടയ്ക്കെല്ലാം ഗ്ലോബൽ വില്ലേജ് വിസിറ്റ് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ കാണുന്നത്. ഭയങ്കര ഡാൻസും പാട്ടും നല്ലൊരു കോളേജ് മൂഡും എല്ലാം അടിപൊളിയാണ്, സൂപ്പറാ.
വെളിച്ചത്തിൽ മുങ്ങിയ ഗ്ലോബൽ വില്ലേജ് വഴികളിലൂടെ നടക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ ക്രിസ്മസ് രാവുകളുടെ അനുഭൂതി നേരിട്ട് അനുഭവിച്ചറിയാം. ഗ്ലോബൽ വില്ലേജിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ മാസങ്ങൾ നീളും. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ, ജനം.